നമ്മുടെ ചില ബി എൽ എമാർ സൂചിപ്പിച്ച കാര്യങ്ങളിൽ, അതായത് നമ്മുടെ ഫോമുകൾ, എസ് I R ഫോമുകൾ തിരിച്ച് നൽകുന്ന സമയത്ത് പലരും അതിനെ ചുരു ചുരുട്ടി മടക്കി അതിന്റെ അക്ഷരങ്ങൾ പോലും മനസ്സിലാക്കാത്ത രീതിയിൽ അത്തരത്തിൽ അങ്ങനെയുള്ള ഒരു പരിവത്തിലാക്കിക്കൊണ്ടാണ് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുന്നത് ചില ആളുകൾ. ബി എൽ എമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സോഫ്റ്റ്വെയറിൽ ഇത് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മൾ നമ്മൾ പൂരിപ്പിച്ചതൊക്കെ അതുപോലെ തന്നെ ടൈപ്പ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിന്റെ ഫോട്ടോ എടുത്തുകൊണ്ട് ആ ഫോട്ടോ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതിൽ ഈ അക്ഷരങ്ങൾ മനസ്സിലാകാത്ത പരിവത്തിലായി കഴിഞ്ഞാൽ അത് വേണ്ടതുപോലെ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണമെന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇതിൽ പൂരിപ്പിക്കുന്നത് പലരും അതിന്റെ കോളങ്ങൾ തെറ്റിച്ചുകൊണ്ടാണ് പൂരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട പല വീഡിയോസുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോസുകളിൽ ചിലത് ശരിയായ രീതിയിലുള്ളതും ചിലത് തെറ്റായ രീതിയിലുള്ള വീഡിയോസുകളും ഒരുപാട് വീഡിയോസുകളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ട് പൂരിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂരിപ്പിക്കുന്നത് തികച്ചും തെറ്റായിരിക്കും എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ലേഡിയുടെ വീഡിയോ ഞാൻ ഇടയ്ക്ക് കാണാനിടയായി. അവർ അവർ പൂരിപ്പിച്ചിട്ടുണ്ട്. ആ പൂരിപ്പിച്ചതിനെ കാണിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന രീതിയിൽ അവർ വീഡിയോ ചെയ്തിരിക്കുകയാണ്. ബ്ലോഗൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ്. അപ്പോൾ ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അവർ അവർ പൂരിപ്പിച്ചതിന് ശേഷം ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന രീതിയിൽ കാണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അതിൽ അവർ പൂരിപ്പിച്ചത് തന്നെ തെറ്റായ രീതിയാണ്. അവർ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അത് സ്വീകരിക്കുമെന്നറിയില്ല. അവർ പൂരിപ്പിച്ചത് തന്നെ തെറ്റായ രീതിയാണ്. ആ രീതിയെ കാണിച്ചുകൊണ്ട് ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത് എന്ന രീതിയിൽ അവർ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫോമും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ഈ കണ്ട വീഡിയോകളൊക്കെ നോക്കിക്കൊണ്ട് പൂരിപ്പിക്കാതെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അവരുമായി ഡിസ്കസ് ചെയ്ത് വേണം അത് പൂരിപ്പിക്കുവാൻ.